Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
വലിയ നാടകീയതകൾക്കൊടുവിലാണ് വിദ്യാർത്ഥി ബഹുജന പ്രക്ഷോഭത്തെ തുടർന്ന് ബംഗ്ലാദേശ് പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് ഷെയ്ഖ് ഹസീന രാജിവെച്ചത്. ഇന്ത്യയിലേക്ക് തിരിക്കുന്നതിന്റെ തൊട്ടു മുമ്പുള്ള നിമിഷങ്ങൾ വരെ അധികാരം കൈവിടാൻ ഷെയ്ഖ് ഹസീന തയ്യാറായിരുന്നില്ലെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഉന്നത സുരക്ഷാ ഉദ്യോഗസ്ഥർ രാജ്യം വിടാൻ ഷെയ്ഖ് ഹസീനയെ നിർബന്ധിച്ചെങ്കിലും അതിന് വഴങ്ങാതിരുന്ന ഹസീനയെ ഒടുവിൽ മകൻ ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങളുടെ അനുനയത്തിലാണ് ഇന്ത്യയിലേക്ക് കടന്നത്. ഹസീന രാജ്യം വിട്ട് മണിക്കൂറുകൾ തികയും മുമ്പേ അവരുടെ വസതി പ്രക്ഷോഭകർ കയ്യേറുകയും ചെയ്തിരുന്നു. സർക്കാർ സർവീസിലെ സംവരണത്തിനെതിരെ ജൂലൈയിൽ തുടങ്ങിയ വിദ്യാർത്ഥി പ്രക്ഷോഭം കലാപത്തിലേക്ക് വഴുതിയതോടെ തിങ്കളാഴ്ചയാണ് ഷെയ്ഖ് ഹസീന രാജിവെക്കുകയും സഹോദരിക്കൊപ്പം ഇന്ത്യയിൽ താൽക്കാലിക അഭയം തേടുകയും ചെയ്തത്. ഞായറാഴ്ച രാവിലെ വിളിച്ചു ചേർത്ത 3 സൈനിക മേധാവികളും മുതിർന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരും പങ്കെടുത്ത ദേശീയ സുരക്ഷാ സമിതി യോഗത്തിൽ ഹസീനയുടെ രാജിക്ക് സമ്മർദ്ദമുണ്ടായിരുന്നു. 1971 രാജ്യം സ്വതന്ത്രമായതിനു ശേഷമുണ്ടാകുന്ന ഏറ്റവും വലിയ സംഘർഷഭരിതമായ പ്രക്ഷോഭമാണ് ബംഗ്ലാദേശിൽ അരങ്ങേറിയത്. ഞായറാഴ്ച മാത്രം 90 പേർ കൊല്ലപ്പെട്ടു. ഏറെയും സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ വെടിയേറ്റാണ് മരണം. ജനക്കൂട്ടത്തിന്റെ ആക്രമണത്തിൽ നിരവധി പോലീസുകാരും കൊല്ലപ്പെട്ടു. സ്ഥിതിഗതികൾ അത്ര സുഖകരമല്ലെന്ന് മനസ്സിലാക്കിയ ഹസീന ഒരു ഭാഗത്ത് രാജ്യം വിടാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുമ്പോൾ തന്നെ ബലപ്രയോഗത്തിലൂടെ അവസാന നിമിഷവും അധികാരത്തിൽ തുടരാൻ ആഗ്രഹിച്ചിരുന്നുവെന്നാണ് അവരുമായി അടുത്ത വൃത്തങ്ങളെ ഉദ്ധരിച്ച് BBC report ചെയ്തിരിക്കുന്നത്. കാര്യങ്ങൾ നിയന്ത്രണാതീതമാണെന്ന് മനസ്സിലാക്കിയ സൈനിക നേതൃത്വം ഹസീനയുടെ തീരുമാനത്തിനൊപ്പം നിന്നില്ല. സാധാരണക്കാർക്ക് നേരെ വെടിയുതിർക്കാൻ സൈനികർക്ക് കഴിയില്ലെന്ന് യോഗത്തിൽ സൈനിക ഉന്നതർ പ്രധാനമന്ത്രിയോട് പറഞ്ഞു. പ്രക്ഷോഭകരെ നേരിടുന്നതിനുള്ള പരിമിതിയും പോലീസ് ഉദ്യോഗസ്ഥർ പ്രധാനമന്ത്രിയെ ധരിപ്പിച്ചു. എന്നാൽ ഹസീന അതിന് മുഖം കൊടുത്തില്ല. സുരക്ഷാ സമിതി യോഗത്തിന് ശേഷം ഹസീനയുടെ പ്രസ് സെക്രട്ടറി നടത്തിയ പ്രകോപനപരമായ പ്രസ്താവന രംഗം കൂടുതൽ വഷളാക്കി. പ്രതിഷേധക്കാരെ തീവ്രവാദികളെന്ന് വിളിച്ച അദ്ദേഹം ജനങ്ങളോട് പ്രതിഷേധത്തെ ചെറുക്കാൻ ആഹ്വാനം നൽകുകയും ചെയ്തു. രാജ്യം ഒരു ആഭ്യന്തര യുദ്ധത്തിലേക്കാണ് നീങ്ങുന്നതെന്ന് സൈനിക നേതൃത്വവും ഭയപ്പെട്ടു. ഇതിനിടെ ഭരണകക്ഷിയായ അവാമി ലീഗിന്റെ യുവജന പ്രവർത്തകരും പോലീസും ചേർന്ന് സമരക്കാരെ നേരിടുന്നതിന്റെ ചിത്രങ്ങളും സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുകയും അത് സംഘർഷത്തെ രൂക്ഷമാക്കുകയും ചെയ്തു. പിന്നാലെ അധികാരികളെ അമ്പരപ്പിച്ചുകൊണ്ട് ധാക്കയിലേക്ക് ബഹുജന മാർച്ചിനുള്ള ആഹ്വാനം വിദ്യാർത്ഥി നേതാക്കൾ മുന്നോട്ട് വെച്ചു. ആയിരക്കണക്കിന് ആളുകൾ തലസ്ഥാനത്തേക്ക് നീങ്ങാൻ പദ്ധതിയിടുന്നുണ്ടെന്നും ഇത് അപകടകരമാണെന്നും രഹസ്യാന്വേഷണ ഏജൻസികളും മുന്നറിയിപ്പ് നൽകി. സുരക്ഷാ സേന പ്രതിഷേധക്കാരെ തടയാൻ ശ്രമിച്ചാൽ വീണ്ടും രക്തച്ചൊരിച്ചിൽ ഉണ്ടാകുമെന്നും മുന്നറിയിപ്പുണ്ടായി. ഇതോടെ സൈനിക മേധാവി വഖാർ ഉസ് സമാൻ പ്രധാനമന്ത്രിയെ കണ്ട് വീണ്ടും സംസാരിക്കാൻ തീരുമാനിച്ചു. ഞായറാഴ്ച വൈകുന്നേരം 3 സേനാ മേധാവികളും ഷെയ്ഖ് ഹസീനയെ കാണുകയും സ്ഥിതി കൂടുതൽ കൂടുതൽ അസ്ഥിരമാവുകയാണെന്ന് തിങ്കളാഴ്ച രാവിലെ ധാക്കയിൽ ആയിരക്കണക്കിന് ആളുകൾ എത്തുമെന്നും വിശദീകരിച്ചു. പ്രധാനമന്ത്രിയുടെ വസതിയുടെ സുരക്ഷിതത്വം സൈനിക മേധാവികൾ ഉറപ്പു നൽകിയില്ലെന്നും BBC report ചെയ്യുന്നു. എന്നാൽ ഷെയ്ഖ് ഹസീന അവരുടെ ഉപദേശം സ്വീകരിച്ചില്ല. തിങ്കളാഴ്ച രാവിലെയോടെ വൻ ജനക്കൂട്ടം ധാക്കയിലേക്ക് നീങ്ങി തുടങ്ങിയിരുന്നു. ജനറൽ വഖാർ ഉസ് സമാൻ ഒരിക്കൽ കൂടി സ്ഥിതിഗതികൾ ഹസീനയെ ധരിപ്പിച്ചു. ഇതിനിടെ പ്രതിഷേധക്കാർ കർഫ്യൂ ലംഘിച്ച് പലയിടത്തും കയ്യേറ്റം നടത്തിയിരുന്നു. ഹസീന വഴങ്ങാൻ തയ്യാറാകാതിരുന്നതോടെ ധാക്കയുടെ പല ഭാഗങ്ങളിൽ നിന്നും പോലീസിനെ പിൻവലിച്ചിട്ടുണ്ടെന്നും തലസ്ഥാനത്തെ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് ജനക്കൂട്ടം എത്തുന്നത് തടയാൻ കഴിയില്ലെന്നും ജനറൽ സമാൻ അവരോട് പറഞ്ഞു. കുടുംബാംഗങ്ങളോട് ഇടപെടാൻ സൈനിക മേധാവി ആവശ്യപ്പെടുകയും ചെയ്തു. സൈനിക പോലീസ് നേതൃത്വങ്ങൾ ഷെയ്ഖ് ഹസീനയുടെ സഹോദരി രഹന സിദ്ദിഖുമായി സംസാരിച്ചു. എന്നാൽ രഹന തന്റെ സഹോദരിയെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. തുടർന്ന് ഉദ്യോഗസ്ഥർ വിദേശത്തുള്ള ഹസീനയുടെ മക്കളായ സജീബുമായും സൈമയുമായും ഫോണിൽ ബന്ധപ്പെട്ടു. ഞങ്ങൾ കുടുംബാംഗങ്ങൾ ഷെയ്ഖ് ഹസീനയോട് യാചിച്ചു, ഇത് ആൾക്കൂട്ടമാണ്, അവർ നിങ്ങളെ കൊലപ്പെടുത്തും, അവർ ആക്രമണത്തിന് ഇറങ്ങി പുറപ്പെട്ടതാണ്, ഞങ്ങൾക്ക് നിങ്ങളെ സുരക്ഷിതമാക്കേണ്ടതുണ്ട്, സജീബ് BBCയോട് പ്രതികരിച്ചു. തുടർന്ന് ഒരുക്കങ്ങളൊന്നും നടത്താതെയാണ് തന്റെ മാതാവ് രാജ്യം വിട്ടതെന്നും സജീവ് പറഞ്ഞു. ഡൽഹിയിലെത്തിയ ശേഷം താൻ ഹസീനയെ ഫോണിൽ വിളിച്ചിരുന്നു. അവർ സന്തോഷവതിയാണ്, ജനങ്ങളെ ഓർത്ത് നിരാശയുണ്ടെന്നും സജീവ് പറഞ്ഞു. അതേസമയം തിങ്കളാഴ്ച രാവിലെ ഇന്ത്യൻ സർക്കാരിനോട് ഹസീന തനിക്ക് അഭയം നൽകണമെന്ന് ആവശ്യപ്പെട്ടിരുന്നതായി അവരുമായി അടുത്ത വൃത്തങ്ങൾ അറിയിച്ചു. സ്ഥാനമൊഴിയുന്ന രേഖകളിൽ ഒപ്പിടാൻ മനസ്സില്ലാ മനസ്സോടെ സമ്മതിച്ചപ്പോൾ തന്റെ രാജ്യത്ത് നിന്ന് എങ്ങനെ സുരക്ഷിതമായി പുറത്തു പോകുമെന്ന ചോദ്യവും ഹസീന ഉയർത്തിയിരുന്നു. ഹസീന രാജിക്കത്ത് ഒപ്പിട്ട് സൈനിക ഹെലികോപ്റ്ററിൽ കയറിയത് പ്രത്യേക സുരക്ഷാ സേനയ്ക്കും പ്രസിഡൻഷ്യൽ ഗാർഡ്സ് റെജിമെന്റിനും സൈനിക ആസ്ഥാനത്തെ ചില മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥർക്കും മാത്രമേ അറിയാമായിരുന്നുവെന്ന് സൈനിക ഉദ്യോഗസ്ഥൻ അറിയിച്ചു. ഹസീനയുടെ നീക്കം പുറത്തറിയിക്കാതിരിക്കാൻ പ്രാദേശിക സമയം 10:30 അധികൃതർ ഇന്റർനെറ്റ് പൂർണ്ണമായും വിച്ഛേദിച്ചിരുന്നു. ഹസീനയെ വിമാനത്താവളത്തിൽ എത്തിക്കുന്നതിന് കർശന സുരക്ഷയാണ് ഏർപ്പാടാക്കിയിരുന്നത്. വാഹനവ്യൂഹം ആക്രമിക്കപ്പെടുകയോ എന്ന ആശങ്കയുണ്ടായിരുന്നു. അതിനാൽ റൂട്ടുകളെല്ലാം ക്ലിയർ ചെയ്ത് സുരക്ഷിതമാക്കിയിരുന്നു. എന്നാൽ അവസാനം റോഡ് മാർഗം കൊണ്ടുപോകുന്നതിന് സുരക്ഷിതമല്ലാത്തതിനാൽ പകരം ഒരു ഹെലികോപ്റ്റർ ഉപയോഗിച്ചുവെന്നാണ് സൈനിക ഉദ്യോഗസ്ഥർ അറിയിച്ചത്. മടിച്ചു മടിച്ചാണ് തന്റെ മാതാവ് ഹെലികോപ്റ്ററിൽ കയറിയതെന്നും ഹസീനയുടെ മകൻ പ്രതികരിച്ചു.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.